കൊടുങ്ങല്ലൂർ ഗവൺമെന്റ് ഗേൾസ് എൽപിഎസിൽ നടന്ന പ്രവേശനോത്സവ ചടങ്ങിൽ PTA president Chinchu Shaju അധ്യക്ഷത വഹിച്ചു.
കൊണ്ട് എന്ന് വെച്ചാൽ 2 മാസം നമ്മുടെ മക്കള് വീട്ടിൽ തന്നെ ഇരുന്നിരുന്നാണ്. അപ്പൊ പെട്ടെന്ന് പോയപ്പോ പേരൻസിന് സന്തോഷമുണ്ട്, അതിനൊപ്പം തന്നെ ഒരു ദുഃഖമുണ്ടല്ലേ? വിഷമിക്കേണ്ട, നമ്മുടെ മക്കൾക്ക് ഈ കളിയിലൊപ്പം തന്നെ ഈ വിദ്യാഭ്യാസവും വേണം, എന്നാലല്ലേ അവർ ഉഷാറാവുള്ളൂ. അപ്പൊ ആരും വിഷമിക്കേണ്ട, നിങ്ങ ഈ 2 മാസം കഴിഞ്ഞിട്ട് ഇപ്പൊ വിട്ടേക്കണത് നല്ല ടീച്ചേഴ്സിന്റെ കൈകളിലിരിക്കണ അത്യാവശ്യം നല്ല ഉയർന്ന നിലവാരം വെക്കുന്ന ഒരു സ്കൂളാണ് ഇപ്പൊ KKDM GH ഹൈസ്കൂളായാലും LP ആയാലും. അപ്പൊ ഒരു കാര്യത്തിലും നിങ്ങൾ വിഷമിക്കേണ്ട. പിന്നെ ഒരു കാര്യം, പുതിയ ഇപ്പൊ 75ഓളം പുതിയ കുട്ടികൾ നമ്മുടെ സ്കൂളിൽ അഡ്മിഷൻ എടുത്ത് വന്നിട്ടുണ്ട്. അപ്പൊ അവരെ പേരൻസിന് ഈ സ്കൂളിനെ കുറിച്ച് LKG UKG പഠിച്ച കുട്ടികളുടെ പേരൻസ് ഉണ്ട്, അതിനെ പുറത്തുനിന്ന് വന്ന കുട്ടികളുടെ പേരൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ മക്കളുടെ നിങ്ങൾക്ക് എന്ത് പറയാനുള്ള കാര്യങ്ങളാണെങ്കിലും നമ്മുടെ ടീച്ചേഴ്സിനോട് പറയാ. പിന്നെ ഭൗതിക സാഹചര്യങ്ങൾ നമ്മുടെ സ്കൂളിൽ എന്തെങ്കിലും മെച്ചപ്പെടുത്താനുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം. പ്രവേശനോത്സവം ഇത്രയും ഭംഗിയായിട്ട് ഇനി കൂടുതലായിട്ട് ഭംഗിയാക്കാൻ ഞങ്ങൾ ഉദ്ദേശിച്ചിരുന്നു, എന്നാലും ഞങ്ങൾക്ക് ഇത്രയും സാധിച്ചിട്ടുള്ളൂ. എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ ഞങ്ങളത് കൂട്ടിച്ചേർക്കാം.
HM in charge Rashmi teacher സ്വാഗതം ആശംസിച്ച ചടങ്ങിൽ ബാല ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ TK Geetha നിർവഹിച്ചു. പ്രവേശനോത്സവത്തിന്റെ ഉദ്ഘാടനം വാർഡ് കൗൺസിലർ CS Sumesh നിർവഹിച്ചു.
ഉൾപ്പെടെയുള്ള നല്ല വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, ഇന്ന് സന്തോഷത്തിൻ്റെ നിമിഷമാണ് നമ്മൾ. കാരണം പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് നമ്മുടെ കുട്ടികൾ ഇവിടെ നമ്മുടെ സ്കൂളിലേക്ക് എത്തുകയാണ്. തീർച്ചയായും നമുക്ക് നമ്മുടെ സ്കൂളിനെ വെച്ച് നോക്കുമ്പോൾ മറ്റുള്ള സ്കൂളിനെ സംബന്ധിച്ച് നമ്മുടെ സ്കൂളിന് വളരെ നല്ല രീതിയിൽ ഭൗതിക സാഹചര്യങ്ങളുണ്ട്. പുതിയ ബിൽഡിംഗ് കെട്ടിടങ്ങൾ, പുതിയ പുതിയ കാര്യങ്ങൾ, നല്ല പരിചയസമ്പന്നരായ ടീച്ചർമാർ, ഒപ്പം നല്ല ശക്തിയായിട്ടുള്ളൊരു PTA. ഒരു സ്കൂളിനെ സംബന്ധിച്ചോളം മുന്നോട്ട് പോകണമെങ്കിൽ നല്ലൊരു PTAയും നല്ല അധ്യാപകന്മാരുണ്ടെങ്കിൽ മാത്രമേ അത് മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പം അത്തരത്തിൽ മുന്നോട്ട് പോകുന്ന സ്കൂളുകളിൽ മുൻപന്തിയിലാണ് നമ്മുടെ ഈ സ്കൂൾ. തീർച്ചയായും.
കവിയും ഗാനരചയിതാവുമായ കണ്ണൻ സിദ്ധാർത്ഥ് വിശിഷ്ടാതിഥിയായി. PTA vice president Aswathy Ganga, SMC chairman Nisar, AEO Geetha teacher, BPC Mohanraj master, staff പ്രതിനിധി അശ്വതി ടീച്ചർ, സീനിയർ ടീച്ചർ NY Shaila എന്നിവർ പ്രവേശനോത്സവ ചടങ്ങിൽ സംബന്ധിച്ചു. തുടർന്ന് രക്ഷിതാക്കൾക്ക് ബോധവൽക്കരണ ക്ലാസും നടത്തി.